സായികുമാർ, 2016 നടന്ന സംഭവം പരാതി നൽകാൻ 8 കൊല്ലം വൈകി. പരാതിക്കാരി ഔട്ട്സ്പോക്കൺ ആണ്. എന്നിട്ടും അവർ ആദ്യം Facebook ഇലിട്ട പോസ്റ്റിൽ ഇങ്ങനെയുള്ള ലൈംഗിക ആക്രമണത്തെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ തുടങ്ങി പല കാര്യങ്ങളാണ് കോടതിക്ക് മുന്നിൽ വാദിച്ച് തന്റെ ഭാഗം വിജയിപ്പിക്കാൻ നടൻ സിദ്ദിഖിന്റെ അഭിഭാഷകൻ ശ്രമിച്ചത്. പക്ഷേ അത് ദയനീയമായി പരാജയപ്പെടുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. ഇതാണ് ഹൈക്കോടതിയിൽ നമ്മൾ കണ്ടത്. ആ വിധി വന്നതിന് ശേഷം പരാതിക്കാരി നമ്മളോട് പറഞ്ഞ വാചകങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഈ പരാതിയിന്മേൽ, ഇതിന്റെ അന്വേഷണത്തിന്മേൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിഷ്പ്രയാസം ഒളിവിൽ പോകാൻ ഒരു കുറ്റാരോപിതന് സാധിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് എവിടെയാണ് എന്നതിലേക്ക് എത്തിച്ചേരാൻ SITക്ക് കഴിയാത്ത ഈ ഒരു സാഹചര്യം പരാതിക്കാരിയുടെ ആശങ്കകൾ ശരിവെക്കുന്നതല്ലേ സായികുമാർ?
തീർച്ചയായും സുജയ, അതിൽ പരാതിക്കാരി വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം നിഷേധിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ SIT എടുക്കുന്ന പല നടപടികളിലും തനിക്ക് പരാതിയുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കാൻ സമയം ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പിന്നീട് ഈ നടപടികൾ വൈകിപ്പിക്കുന്നത് തെളിവ് നശിപ്പിക്കുന്നതിന് ഇടയാക്കുന്നു. അതുകൊണ്ട് തന്നെ SITയുടെ പല ഇടപെടലുകളിലും നടപടികളിലും താൻ തൃപ്തയല്ല എന്ന് പരസ്യമായി തന്നെ ഇന്ന് പരാതിക്കാരി പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് കോടതിയും, അതായത് സിദ്ദിഖ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വാദമായി ഉയർത്തിയിരുന്നത് ഇത്രയധികം വർഷമെടുത്തു, നേരത്തെ തുറന്നു പറയുമ്പോഴും ഇങ്ങനെയൊരു ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നൊന്നും ഈ പരാതിക്കാരി തുറന്നു പറഞ്ഞിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്നു എന്നുള്ള വാദമാണ് സിദ്ദിഖ് പ്രധാനമായും ഉന്നയിച്ചത്. അതിനെ കോടതി മുളയിലെ തന്നെ നുള്ളുന്നുണ്ട്. കോടതി കൃത്യമായി പറയുന്നുണ്ട്, ഇത് വൈകി എന്ന് പറഞ്ഞ് ഈ പരാതിക്കാരിയെ അധിക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പരാതി വൈകി എന്നുള്ളത് സിദ്ദിഖിന് ഉയർത്താൻ കഴിയുന്ന ഒരു വാദമേ അല്ല എന്ന് കോടതി ഇന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോൾ പരാതി നൽകി എന്നുള്ളതല്ല, ആ പരാതിയിൽ ശേഖരിക്കപ്പെടുന്ന തെളിവുകളാണ് പ്രധാനപ്പെട്ടത് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇവിടെ ഇപ്പോൾ സിദ്ദിഖിന് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ ഇപ്പോൾ മാത്രമാണ് അന്വേഷണ സംഘം ഊർജിതമാക്കിയത്. ഇതുവരെ സിദ്ദിഖ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനോടകം തന്നെ ഈ തെളിവെടുപ്പും മൊഴിയെടുക്കലും ഒക്കെ പൂർത്തിയാക്കാമായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും കോടതി കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യൽ പാടില്ല എന്നൊന്നും അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടില്ല. ആ നടപടികൾ ഇഴയുന്നതിലെ അതൃപ്തിയാണ് യഥാർത്ഥത്തിൽ പരാതിക്കാരി ഇപ്പോൾ ഇങ്ങനെ ഒരു മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ട വേളയിൽ പോലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉള്ള അതൃപ്തി അവർ തുറന്നു പറയുന്നത്. അവർ അത് രേഖാമൂലം തന്നെ DGPക്ക് പരാതി ആയി നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ തള്ളപ്പെടുകയും ഈ വിധിയിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ സിദ്ദിഖിനെതിരെ കോടതി നടത്തുകയും സർക്കാരിനെതിരെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ച മൗനത്തെ അടക്കം നിശിതമായി കോടതി കുറ്റപ്പെടുത്തുകയും ചെയ്ത സമയത്താണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യേണ്ടതിലെ ഒരു ആവശ്യകത പോലീസ് തിരിച്ചറിഞ്ഞത് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ നാടനീള സിദ്ദിഖിനായി തിരച്ചിൽ നടത്തുന്നു. പക്ഷേ ഇതുവരെയായും വിധി വന്ന് ഇത്ര മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സിദ്ദിഖിനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും പ്രധാനമാണ്.
എവിടെയാണ് സിദ്ദിഖ് എന്നുള്ളത് ലൊക്കേറ്റ് ചെയ്യാൻ പോലും പോലീസിന് കൃത്യമായി കഴിഞ്ഞിട്ടില്ല. കൊച്ചിയിലുണ്ട് എന്നുള്ള ധാരണയിൽ ഇപ്പോൾ കൊച്ചി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം തന്നെ സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അദ്ദേഹത്തിന്റെ കുടുംബം അഡ്വക്കേറ്റ് രാമൻ പിള്ളയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചകൾ നടത്തുന്നു എന്നുള്ള ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് സിദ്ദിഖ് പോകുന്നതിന് മുൻപ് അറസ്റ്റ് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും കാണുന്നത്. ഒരുപക്ഷെ സുപ്രീം കോടതിയിലേക്ക് പോയാൽ അറസ്റ്റ് ചെയ്യുന്നതിന് മറ്റ് ചില നിയമ തടസ്സങ്ങളുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നതുകൊണ്ട് അതിന് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ആ നിർദ്ദേശം അനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ ഇത്ര സമയമായിട്ടും സിദ്ദിഖ് എവിടെയാണ്? ലുക്കൌട്ട് സർക്കുലർ അടക്കം പുറത്തിറക്കിയിട്ടുണ്ട്. അതോ അതിനോടകം ഇതിനു മുൻപ് തന്നെ സിദ്ദിഖ് സംസ്ഥാനം വിട്ടോ എന്നത് പോലും ഇപ്പോൾ പോലീസ് സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതുവരെയായും സിദ്ദിഖ് എവിടെയാണ് എന്ന് സംബന്ധിച്ച ഒരു സൂചന പോലീസിന് കിട്ടിയിട്ടില്ല. ഈ ഒരു കാലതാമസം തന്നെയാണ് സുജയ പരാതിക്കാരി പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിലൊരു താമസം, കാലവിളംബം ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും ഇടയാക്കും എന്നവർ ആശങ്കപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്.
ഓക്കെ, സായ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. സിദ്ദിഖിനെതിരായ പരാതി ഗൗരവതരം എന്നാണ് ഇന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്ന് കോടതി പറയുന്നു. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് പറയുന്നത് ഹൈക്കോടതിയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയിന്മേൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് കരുതിയാണ് ഇന്നലെ വൈകിട്ട് വരെ സിദ്ദിഖ് കാത്തിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. എന്നാൽ സിദ്ദിഖ് ഇപ്പോൾ അറസ്റ്റിലാകാതെ പുറത്തു നിൽക്കുന്നത് അത് സാക്ഷിയെ സ്വാധീനിക്കാൻ, തെളിവ് നശിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നാണ് പരാതിക്കാരിയും പറയുന്നത്. സിദ്ദിഖ് ഇപ്പോൾ എവിടെയാണ് എന്ന് തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കോടതിയുടെ ഉത്തരവിൽ സിദ്ദിഖിന്റെ ലൈംഗിക ക്ഷമത പരിശോധിക്കണം, ഒപ്പം ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ കോടതി കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. പരാതിക്കാരിയെ ആക്രമിക്കുന്നത്, പരാതിക്കാരിക്കെതിരായ പരാമർശങ്ങൾ പോലും കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദത്തിൽ കണ്ടു. അത് അവരെ നിശബ്ദയാക്കാനുള്ള ശ്രമമാണെന്ന് കോടതി തിരിച്ചറിയുന്നുണ്ട്. പരാതിക്കാരിയുടെ സ്വഭാവത്തെ ഔട്ട്സ്പോക്കൺ എന്നാണ് അവരെ വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഈ ഒരു ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് അവർ പറയാതിരുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ അവരുടെ സ്വഭാവത്തെ സംശയിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടതെന്നും കോടതി പറയുന്നു. അതിജീവിതമാർക്ക് കരുത്തു നൽകുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രകാലം ഷെൽഫിൽ ഒതുങ്ങിയിരുന്നതിനെ പറ്റിയും പരാമർശമുണ്ട് ഇന്നത്തെ ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ എന്നത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. സർക്കാരിനും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ വൈകിയതിന്മേൽ വീണ്ടും വിമർശനം കോടതിയിൽ നിന്ന് വരുന്നുണ്ട്. കോടതി നടത്തിയ ഇടപെടലിനെ കുറിച്ച് ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പുലർത്തിയ നിശബ്ദതയെക്കുറിച്ച് വീണ്ടും കോടതി പറയുന്നു എന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ ഉണ്ട്, അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ തെളിവുകൾ താൻ നൽകിയതാണ് എന്ന് പരാതിക്കാരി ആവർത്തിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് ഇനിയും എത്തുന്നില്ല? സിദ്ദിഖ് എവിടെയാണ് ഒളിവിൽ കഴിയുന്നത്? സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയെടുക്കുന്നതിനുള്ള സമയം അനുവദിച്ചു കിട്ടുകയാണോ സിദ്ദിഖിനെന്ന സംശയം ബലപ്പെടുന്നു. സിദ്ദിഖ് കൊച്ചിയിൽ തന്നെയുണ്ട് എന്ന ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ സിദ്ദിഖിന് അരികിലേക്ക് എത്തുമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇനിയും ആ എത്തൽ നമ്മൾ കാണുന്നില്ല.